വിക്രമാണെങ്കിൽ പനിച്ചു വരച്ചായിരിക്കും വീട്ടിലോട്ട് കയറി വരുന്നത്. എന്നാ വേദ വിക്രമിനെ കാത്തിരിക്കുകയായിരിക്കും. അച്ഛനും അമ്മയും എല്ലാവരും കിടന്നു കാണും. വേദ വിക്രമിനെ കാത്തിരിക്കുകയായിരിക്കും. വിക്രമിനെ കാണുമ്പോ തന്നെ എടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഇന്നെന്താ ഇത്ര വൈകിയത്? അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ വരുന്ന പോലെ. നീ എന്തിനാ ഇത്ര നേരം ഉറക്കമൊഴിച്ച് കാത്തിരുന്നേ? നിനക്ക് കിടക്കായിരുന്നില്ലേ? അത് പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ടിരുന്നതാ. ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാം. എനിക്ക് വേണ്ട, എനിക്കൊരു സുഖമില്ല, ഭയങ്കര ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ. അപ്പോ വിക്രമിന്റെ മുഖം കാണുമ്പോ വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ വെയ്യാത്ത പോലെയുണ്ടെന്ന്. തൊട്ട് നോക്കുന്ന സമയത്ത് അയ്യോ നല്ല ചൂടുണ്ടല്ലോ, നല്ല പനിയുണ്ട്, എന്നിട്ടാണോ ഇത്രയും നേരം വരെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നേ? വേഗം വീട്ടിലോട്ട് വരായിരുന്നില്ലേ? ഈ പനിയൊക്കെ എപ്പോഴും വരുന്നതാ, അതൊക്കെ അങ്ങനെ മാറിക്കോളും, ഞാനൊന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് റൂമിലോട്ട് പോവാണ്. വിക്രമനാണെങ്കിൽ തീരെ വയ്യായിരിക്കും. വേദ കൂടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഞാന് മരുന്ന് എന്തെങ്കിലും തരട്ടെ? വേണ്ട, എനിക്ക് മരുന്നൊന്നും വേണ്ട. എന്നാ ഞാനേ ചുക്കുകാപ്പി ഉണ്ടാക്കി വരാം. വേണ്ട, നീ കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പറ്റില്ല, ഞാൻ ചുക്കുകാപ്പി ഇട്ട് വരാമെന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വേദ എല്ലാം തെരഞ്ഞ് ചുക്കുകാപ്പി ഇട്ട് റൂമിലോട്ട് വരികയാണ്. വിക്രമാണെങ്കിൽ ചെറുതായി മയങ്ങിക്കാണും. വിക്രം, നീ ഉറങ്ങിയോ? ഈ ചുക്കുകാപ്പി കുടിക്ക്, പനിക്ക് നല്ല കുറവുണ്ടായിരിക്കും. അങ്ങനെ പതിയെ എഴുന്നേറ്റ് ചുക്കുകാപ്പി കുടിക്കുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ പരിചരിക്കണ്ടേ എന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ഗ്ലാസ് അവിടെ വെക്കുന്നുണ്ട്. നീ കിടന്നോ? നീ എന്തിനാ ഇങ്ങനെ ഉറക്കമൊഴിക്കുന്നേ? കിടന്നോ എന്ന് വിക്രം പറയാണ്. അല്ല, നല്ല പനിയല്ലേ, ഒന്ന് കുറയട്ടെ, എന്നിട്ട് ഞാൻ കിടന്നോളാം. എന്താ നിനക്ക് നിനക്ക് നിന്റെ കാര്യം നോക്കി കിടന്നൂടെ? അങ്ങനെ വേദ വേഗം പോയിട്ട് ഒരു തുണി കഷ്ണം എടുത്തു വരികയാണ്. തണുത്ത വെള്ളത്തിൽ മുക്കി നെറ്റിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇതൊന്നും വേണ്ട, എനിക്കിതൊന്നും ശീലമില്ല, എന്തിനാ വെറുതെ? അത് പറ്റില്ല, നല്ല ചൂടുണ്ട്, ഇത് നെറ്റിയിലിടുകയാണെങ്കിൽ പനി പെട്ടെന്ന് കുറയും. അങ്ങനെ നെറ്റിയിൽ തുണിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ആ തണുപ്പൊക്കെ തട്ടി അങ്ങനെ അങ്ങ് ഉറങ്ങാണ്. തണുപ്പ് മാറും തോറും വീണ്ടും വെള്ളത്തിൽ മുക്കി തലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉറങ്ങാതെ വിക്രമിന്റെ പനി കുറഞ്ഞോ എന്നൊക്കെ നോക്കി വേദ എടുത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ പാവം അങ്ങനെ ഇരുന്നങ്ങ് ഉറങ്ങാണ്. ഒന്നുറങ്ങി നീക്കുമ്പോ വിക്രം കാണുന്നത് തനിക്കിങ്ങനെ നെറ്റിയിലെ തുണിയൊക്കെ ഇട്ട് അങ്ങനെ കിടന്നുറങ്ങുന്ന വേദയായിരിക്കും. പെട്ടെന്ന് കാണുമ്പോ വിക്രമിന് ഒരു സന്തോഷവും ഒരു സ്നേഹമൊക്കെ വേദയോട് തോന്നാണ്. അങ്ങനെ വേദയെ വിളിക്കുന്നുണ്ട്. നീ എന്തിനാ ഇരുന്നുറങ്ങുന്നേ? ഇപ്പൊ എന്റെ പനിയൊക്കെ കുറഞ്ഞു, നീ ഉറങ്ങ് എന്ന് പറഞ്ഞ് വേദയെ കിടത്തുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ വിക്രമിന് ചായയുമായിട്ട് വേദ വരികയാണ്. കുളിച്ച് തലയൊക്കെ കെട്ടി വിക്രമിന്റെ അടുത്ത് വന്ന് ചായ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കണ്ണു തുറക്കുമ്പോ വേദയെ കാണുമ്പോ വിക്രമിന് എന്തൊക്കെയോ പോലെ തോന്നാണ് കേട്ടോ. ചെറുതായൊരു ഇഷ്ടമൊക്കെ വേദയോട് തോന്നുന്നുണ്ട്. എന്താ നോക്കുന്നേ? ചായ വാങ്ങി കുടിക്ക്, ഇപ്പൊ പനി കുറവില്ലേ? ഇന്നലെ തുണിയൊക്കെ നനച്ചിട്ട കാരണാ വേഗം പനി മാറിയത്. ഈ ചായയും കൂടെ കുടിച്ചാ ഓക്കെ ആവും.
എന്തായാലും thanks എന്ന് വിക്രം പറയാണ്. എന്തിനാ എന്നോട് thanks പറയുന്നേ? നീ എന്റെ ഭർത്താവല്ലേ? ഭർത്താവിന് എന്തെങ്കിലും വയ്യായി വന്ന ഭാര്യയല്ലേ പരിചരിക്കേണ്ടത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോ നീ എന്റെ ഭാര്യയാണെന്ന്? നീ ചെയ്ത സഹായത്തിന് ഞാൻ നന്ദി പറഞ്ഞു, അത്ര കരുതിയാ മതി. വിക്രം, ഞാനൊരു കാര്യം പറഞ്ഞാ നീ കേക്കുവോ? എന്താ? നമുക്കൊന്ന് അമ്പലത്തിലോട്ട് പോവാം. നമ്മുടെ കല്യാണം കഴിഞ്ഞ ആ അമ്പലത്തിലോട്ട്. നീ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിയതിന് ശേഷം നമ്മൾ ഒരുമിച്ച് അമ്പലത്തിലോട്ട് പോയില്ലല്ലോ. നമുക്ക് ഒന്ന് പോയി തൊഴുതിട്ട് വരാം. എന്റെ വേദേ, എന്നെ അതിനൊന്നും കിട്ടില്ല. ഈ താലി അബദ്ധവശാല് നിന്റെ കഴുത്തില് ഞാൻ കെട്ടിയതാ. അതുമ്മ പിടിച്ച് നീ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോ നിന്റെ കൂടെ അമ്പലത്തിലോട്ടും വരണം. എനിക്കേ അതിലൊന്നും ഒരു വിശ്വാസവുമില്ല. കമല അങ്ങനെ റൂമിലോട്ട് വരുന്നുണ്ട്. എന്താടാ നിനക്കൊന്ന് അമ്പലത്തിലോട്ട് പോയാ? മോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് ഒന്ന് അമ്പലത്തിലോട്ട് പോണോന്ന്. ഞാനാ പറഞ്ഞ് നിന്നെ കൂട്ടി പോവാന്. നീയും അവളും കൂടെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വാ. അമ്മ എന്താ പറയുന്നേ? ഞാൻ അമ്പലത്തിൽ പോകുന്നത് അമ്മ കാണാറുണ്ടോ? ഞാൻ എന്തായാലും പോവില്ല, അതും ഇവളെയായിട്ട്. എടാ പോടാ, നീ എന്തിനെങ്ങനെ വാശി പിടിക്കുന്നേ? നീ ഇവളെ കൂട്ടിയിട്ട് അമ്പലത്തോട്ട് പോയിട്ട് വേഗം വാ. ഇനിയിപ്പൊ ഞാൻ കുളിക്കണ്ടേ? ഒന്ന് പോയി കുളിക്കടാ, എന്നിട്ട് വേഗം മോളുടെ കൂടെ പോ. അങ്ങനെ വിക്രം കുളിക്കാനായിട്ട് പോവാണ്. വേദ അങ്ങനെ സാരിയൊക്കെ മാറ്റി നല്ല ഭംഗിയില് ഒരുങ്ങാണ്. വിക്രം സാരിയൊക്കെ മാറ്റി വേദയെ കാണുമ്പോ വിക്രമിന് എന്തായാലും വേദയോടൊരു ചെറിയ സ്നേഹം തോന്നുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ തിരിച്ച് നല്ല ഇഷ്ടമാണ് വിക്രമിന്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വിക്രമും ഒരുങ്ങി അമ്പലത്തിലോട്ട് പോവാണ്. അമ്മേ ഇറങ്ങട്ടെ, ഞങ്ങൾ പോയിട്ട് വരാമെന്നും പറഞ്ഞ് വേദ ഇറങ്ങാണ്. ആ മോളെ വേഗം വായെന്നും പറഞ്ഞ് വേദയെ പറഞ്ഞു വിടുകയാണ്. വിക്രമിന്റെ ബൈക്കിലും കയറിയിട്ട് വേദയും വിക്രമും ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. മോന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പെണ്ണ് വന്നതും മോനെ നന്നാക്കാനായിരിക്കും എന്നൊക്കെയാണ് അമ്മയുടെ തോന്നൽ. അമ്പലത്തിലെത്തിയതിനു ശേഷം വിക്രമിനെ വിളിക്കുന്നുണ്ട്, നീയും വാ, നമുക്ക് ഒരുമിച്ച് പോയി തൊഴാ എന്ന്. ഞാനൊന്നുമില്ല, ഞാൻ അമ്പലത്തിൽ കയറി തൊഴാറൊന്നുമില്ല. നീ വേണമെങ്കിലേ തൊഴുതിട്ട് വാ. നിന്റെ കൂടെ ഞാൻ ഇതുവരെ വന്നില്ലേ, എനിക്കിനി അമ്പലത്തിലോട്ടൊന്നും കയറാൻ വയ്യ. വേണമെങ്കിലേ പുറത്ത് നിന്ന് ഞാനിതാ ഇങ്ങനെ തൊഴുതോളാം. നീയേ അമ്പലത്തിൽ പോയി വിശാലായി തൊഴുതിട്ട് വേഗം ഇങ്ങ് വാ എന്നും പറഞ്ഞ് വേദയെ പറഞ്ഞു വിടുകയാണ്. വേദ അങ്ങനെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്പലത്തിലെ തിരുമേനി നടന്ന കാര്യങ്ങളെല്ലാം വേദയോട് ചോദിക്കുകയാണ്. മോളെന്തായാലും ഈ തീരുമാനം എടുത്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ മുഹൂർത്തത്തില് താലി കെട്ടിയവര് നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നൊക്കെയാണ് പറയാ. പക്ഷേ ഇയാളുടെ കൂടെ മോൾ എങ്ങനെ ജീവിക്കാനാ എന്നൊക്കെ തിരുമേനി ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ തക്കതായുള്ള മറുപടിയും കൊടുത്ത് വേദ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. പ്രസാദം എടുത്ത് വിക്രമിന്റെ നെറ്റിയിൽ തൊടാനായിട്ട് നിൽക്കുന്ന സമയത്ത് വിക്രം പറയുന്നുണ്ട്, എന്ത് എന്റെ നെറ്റിയിലേ ഇതൊന്നും തൊടണ്ട, ഇതൊന്നും എനിക്ക് ചേരില്ല. ആര് പറഞ്ഞു നിനക്ക് ചേരും? അങ്ങനെ നിർബന്ധിപ്പിച്ച് വേദ ചന്ദനം തൊടിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് വേദയുടെ മുത്തശ്ശിയും അതുപോലെ അമ്മയും വരുന്നുണ്ട്. മുത്തശ്ശിയെ കാണുമ്പോ വേഗം തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുത്തശ്ശി, മുത്തശ്ശിയെ കാണാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഞാന് ആഗ്രഹിച്ചായിരുന്നു നിങ്ങളെ രണ്ടുപേരെയും ഒന്ന് കാണണമെന്ന്. മോളെ നിനക്ക് സുഖല്ലേ മോളെ? നീ എന്തായാലും വീട്ടിലോട്ട് വരുന്നില്ലെന്ന് തീരുമാനിച്ചു.
നിന്നെ പ്രസവിച്ച ഈ അമ്മയെയും നീ മറന്നു മോളെ. ഞാൻ മറന്നിട്ടില്ല അമ്മേ, ഞങ്ങള് അമ്പലത്തിലോട്ട് വന്നതാ. ഇപ്പോ അവന്റെ സ്വഭാവം എങ്ങനെയാ? അവൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയോ? അതൊന്നും അമ്മ ഓർത്ത് വിഷമിക്കണ്ട. ഞാനിപ്പോ നല്ല സന്തോഷത്തിലാ. ആ വീട്ടിലുള്ളവരെല്ലാവരും നല്ല സ്വഭാവാ, എന്നെ നല്ല കാര്യമായിട്ട് തന്നെയാ നോക്കുന്നേ. അതൊന്നും ഓർത്ത് അമ്മ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കിട്ടിയതിൽ വെച്ചിട്ട് നല്ല ജീവിതം തന്നെയാ. പിന്നെ ഈ ദേവിയുടെ മുൻപിൽ വെച്ചിട്ടാണ് എൻ്റെ കഴുത്തിൽ വിക്രം താലി കെട്ടിയത്. അതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല. വിക്രമാണെങ്കിൽ വിളിക്കുന്നുണ്ട്, എനിക്ക് പോയിട്ടേ വേറെ പണിയുണ്ട്, നീ അവരെ കൂടെ അങ്ങ് പോവുകയാണെങ്കിലേ എന്നാ അങ്ങ് വേഗം പോ, ഞാൻ എൻ്റെ കാര്യം നോക്കി പോട്ടെ എന്ന് വിക്രം വിളിച്ചു പറയാണ്. എന്നാ ശരി അമ്മേ, ഞാൻ പോട്ടെ, അവനെന്തോ തിരക്കുണ്ട്. ഇതും പറഞ്ഞുകൊണ്ട് വേദ വേഗം പോകുന്നുണ്ട്. എന്നാ മുത്തശ്ശി പറയുന്നുണ്ട്, അവളിപ്പോ നല്ല സന്തോഷത്തിലാ, എന്നാലും നമ്മുടെ മോൾക്ക് ഇങ്ങനൊരു ജീവിതമാണല്ലോ കിട്ടിയേ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടമെന്നും പറഞ്ഞ് അമ്മ കരയാണ്. അങ്ങനെ വേദ ബൈക്കിൽ കയറുന്ന സമയത്ത് വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്കെന്താ അവരോടൊന്ന് സംസാരിച്ചാ? അതെന്റെ അമ്മയും മുത്തശ്ശിയല്ലേ, നിനക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചൂടെ? ഞാനെന്താ സംസാരിക്കാനാ, എനിക്ക് അവരോടൊന്നും ഒന്നും സംസാരിക്കാനില്ല. നീ പോരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ, അല്ലെങ്കിൽ നീ അവരെ കൂടെ പോക്കോ. അങ്ങനെ വേദ ബൈക്കിൽ കയറി നേരെ വീട്ടിൽ ചെല്ലുകയാണ്. അവിടെ എത്തി നേരെ ഇറക്കി വിക്രം ഒറ്റ പോക്കാ. വിക്രം ചായ കുടിച്ചു പോവാ, നീ എങ്ങോട്ടായി പോകുന്നേ എന്നൊക്കെ വേദ പറയുന്നുണ്ട്. മോളെ, നീ വന്നതിന് ശേഷം അവന് നല്ല മാറ്റമുണ്ട്. അവനിങ്ങനെ അമ്പലത്തിലോട്ടൊന്നും പോവില്ല. ഞാനിനി എത്രയൊക്കെ നിർബന്ധം പറഞ്ഞാലും അമ്പലത്തിലോട്ടൊന്നും പോവാറില്ല. ഇപ്പോ നിന്റെ കൂടെ വന്നല്ലോ. അമ്മേ, ഉള്ളിലൊന്നും കയറി തൊഴുതില്ല, പുറത്തന്നെ നിർത്തി ഞാൻ പോയി തൊഴുതു വരിക ചെയ്തത്. എന്നാലും അവൻ വന്നല്ലോ, അവൻ അങ്ങനെയൊന്നും വരാത്താളാ. എന്തായാലും മോള് വന്നതിന് ശേഷം അവന്റെ മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷാവാ. എന്തായാലും മോള് വാ, നമുക്കേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നും പറഞ്ഞ് വേദയെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്.